Unnikrishnan Potti Sabarimala യിൽ നടത്തിയിട്ടുള്ള നീക്കങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചൊക്കെയാണ് കൃത്യമായ ഒരു അന്വേഷണം വേണ്ടത്. വേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഒരു അന്വേഷണം എത്തും. ഈ എല്ലാ മാധ്യമങ്ങളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മുരാരി ബാബുവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന്. എവിഡൻസ് ഇല്ലാതെ ഒരുത്തരെ പിടിച്ച് അറസ്റ്റ് ചെയ്തതിന് ശേഷം നാളെ അവൻ ജാമ്യം എടുത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങൾ തന്നെ തിരിച്ചു ചോദിക്കില്ല, അത് പോലീസിന്റെ വീഴ്ചയായിരുന്നു പറയും. കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള കേസുകൾ കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കാതെ വരുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങളുടെ വെപ്രാളമാണ്. അതോ ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയാണോ ഈ ബുദ്ധി എന്നുള്ളതും SIT കണ്ടുപിടിക്കേണ്ട കാര്യമാണ്.
നമസ്കാരം.
നമസ്കാരം.
Sabarimala തന്നെയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഉന്നതരിലേക്ക് കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇനിയും ഏതൊക്കെ ഉന്നതരിലേക്ക് ഇങ്ങനെയുള്ള അന്വേഷണങ്ങൾ എത്തുന്നതാണ്?
അന്വേഷണം വളരെ ഗൗരവകരമായ രീതിയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത. നമ്മുടെ സമൂഹത്തിലെ ചില പത്രമാധ്യമങ്ങൾക്ക് സർക്കാരിന്റെ മേൽ ഈ ഒരു അഴിമതിയുടെ ഭാണ്ഡം കൊണ്ട് വെക്കാനായിട്ട് എന്തോ ഒരു ജിജ്ഞാസയുള്ളതുപോലെ തോന്നുന്നുണ്ട്. കാരണം ഒരു അന്വേഷണമാകുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള സമയമെടുക്കും. ഇതിപ്പോൾ Unnikrishnan Potti മെയിൻ ആയിട്ടുള്ള അക്യൂസ്ഡ് ആരാണ് ഈ Sabarimala സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട്? അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ? ഈ Unnikrishnan Potti എന്ന് പറയുന്ന കഥാപാത്രം എങ്ങനെയാണ് Sabarimala യിൽ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ടിട്ട് എത്താനായിട്ടുള്ള കാരണം? Unnikrishnan Potti സ്പോൺസറെ കണ്ടെത്തി അവിടെ സ്വർണം പൂശിക്കൊള്ളാം എന്ന ഒരു ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ Unnikrishnan Potti എന്ന കഥാപാത്രം Sabarimala യിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ റിപ്പോർട്ടർ TV breaking ചെയ്യുന്നുണ്ട്. 2019 ദേവസ്വം ബോർഡാണ് ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സമീപിച്ചിരിക്കുന്നത്, സ്വർണം പൂശലുമായിട്ട് ബന്ധപ്പെട്ട് സമീപിച്ചിരിക്കുന്നത്. അതായത് മെയിൻ വാതിലിന്റെ ഇരുവശങ്ങളിലുമുള്ള സ്ഥലത്ത് ചെറുതായിട്ട് മങ്ങൽ വന്നിരിക്കുന്നു. ആ മങ്ങൽ വീണിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്വർണം പൂശുവാനായിട്ട് ദേവസ്വം ബോർഡ് ഒരു തീരുമാനമെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ തന്നെ നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ദേവസ്വം ബോർഡ് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് എത്തുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരിട്ട് ദേവസ്വം ബോർഡ് സമീപിച്ചിട്ടുണ്ടോ, അതോ ഏതെങ്കിലും ഇപ്പൊ ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നത് ആരാണ്? അത് ഉദ്യോഗസ്ഥന്മാരാണല്ലോ. നമ്മുടെ ഭരണ സംവിധാനം തന്നെ അങ്ങനെയാണല്ലോ. അഡ്മിനിസ്ട്രേറ്റീവ് എടുക്കുന്ന തീരുമാനങ്ങൾ ബ്യൂറോക്രാറ്റുകളാണ് നടപ്പിലാക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാരുടെ സജഷൻ അനുസരിച്ചിട്ട് മാത്രമേ ദേവസ്വം ബോർഡിൽ തീരുമാനങ്ങൾ വരത്തുള്ളൂ. ഇതിപ്പം മന്ത്രിസഭാ യോഗത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ നൽകുന്ന അല്ലെങ്കിൽ അവരൊക്കെ ആലോചിച്ചിട്ട് സമർപ്പിക്കുന്ന ഡോക്യുമെന്റാണ്, ഫൈനൽ ഡോക്യുമെന്റാണ് ഈ മന്ത്രിസഭാ യോഗത്തിൽ പോലും ചർച്ചയ്ക്ക് വരുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ അവസ്ഥ. ദേവസ്വം ബോർഡിൽ അവസാനമായിട്ട് ഒരു പർപ്പസ് അല്ലെങ്കിൽ ഒരു പ്രൊജക്ട് ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് അത് ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ സജഷൻസ് ഉണ്ടാവും. ഈ സജഷൻസിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡ് ആരെ നിർദ്ദേശിച്ചിരിക്കുന്നത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതിനെ സമീപിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരാണ് ആദ്യമായിട്ട് സമീപിച്ചത്, അതിനുശേഷം പിന്നീട് Unnikrishnan Potti Sabarimala യിൽ നടത്തിയിട്ടുള്ള നീക്കങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെയാണ് കൃത്യമായ ഒരു അന്വേഷണം വേണ്ടത്. അതിനു മുമ്പ് തന്നെ നമ്മുടെ കേരളത്തിലെ പത്രമാധ്യമങ്ങളെല്ലാം കിടന്ന് മുറവിളി കൂട്ടുകയാണ്. എന്തിനു വേണ്ടിയിട്ട്?
കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിനു ശേഷം അദ്ദേഹത്തെ ഒരു ദിവസം കസ്റ്റഡിയിൽ വെച്ചതിന് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നു. കോടതി അദ്ദേഹത്തെ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്ന സ്വാഭാവിക നടപടിക്രമമാണത്. അത് കഴിഞ്ഞതിന് ശേഷം പോലീസ് അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 13 ദിവസത്തേക്കുള്ള പോലീസ് കസ്റ്റഡി മേടിക്കുന്നു. പോലീസ് കസ്റ്റഡിയിൽ മേടിച്ചതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹത്തോട് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടുണ്ട്. ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൊഴി കൃത്യമായിട്ട് രേഖപ്പെടുത്തും. ഈ മൊഴിയിൽ തന്നെ വൈരുദ്ധ്യമുണ്ടെന്നാണ് ഇപ്പൊ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പറയുന്നത്. അതായത് ആദ്യ ദിവസം പറഞ്ഞ മൊഴികളല്ല രണ്ടാമത്തെ ദിവസങ്ങളിലേക്ക് അനുബന്ധ ചോദ്യങ്ങളുമായിട്ട് വരുമ്പോഴത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അതിനോട് പ്രതികരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഇതിനകത്ത് വൈരുദ്ധ്യം ഉണ്ടാവുന്നത്. ഇത് കൂടാതെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇനി പറയുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിവിധ സ്ഥലങ്ങളിൽ മൊഴിയെടുക്കാൻ വേണ്ടി പോകേണ്ടതുണ്ട്. അതായത് ചെന്നൈ, ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ മൊഴിയെടുക്കാൻ വേണ്ടി പോകേണ്ടതുണ്ട്. അങ്ങനെ മൊഴിയൊക്കെ എടുത്ത് ആ ഒരു Unnikrishnan Potty എന്ന് പറയുന്ന ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രം അത് കൃത്യമായ എവിഡൻസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തും. തുടർന്നാണ് ഇനി ഈ കൽപേഷ്, നാഗേഷ്, മുരാരി ബാബു, എന്തിനേറെ പറയുന്നു, വേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഒരു അന്വേഷണം എത്തും. വളരെ സ്ട്രിക്റ്റായ രീതിയിൽ, കൃത്യമായ രീതിയിലാണ് ഈ അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ മാധ്യമങ്ങൾ കാണിക്കുന്ന ഈ ഒരു ജിജ്ഞാസ, അത് മാതൃഭൂമി ചാനലിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ രാവിലെ തുടങ്ങി റിപ്പോർട്ടർ ചാനലും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ച് അതൊരു ബിഗ് ബ്രേക്കിംഗ് ആണ്. കാരണം 2019 ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശപ്രകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സമീപിക്കുന്നത് എന്ന് പറയുന്നത് വലിയ വലിയ ബിഗ് ബ്രേക്കിംഗ് തന്നെയാണ്. ഇന്നലെ വരെ പറഞ്ഞിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് എവിഡൻസോടുകൂടി പുറത്തു വരുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ, ദേവസ്വം ബോർഡ് എടുക്കുന്ന ഒരു തീരുമാനമുണ്ടെങ്കിൽ അത് ആ തീരുമാനം സജസ്റ്റ് ചെയ്യുന്ന ആരായിരിക്കും? ഉദ്യോഗസ്ഥന്മാരായിരിക്കും, അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളായിരിക്കും. അപ്പൊ അവരുടെ റെക്കമെൻഡേഷൻസ് വരുന്നത് മാത്രമാണ്. പിന്നെ എനിക്ക് തോന്നുന്നില്ല ദേവസ്വം ബോർഡ് തന്നെ എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങളിൽ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൊതുമരാമത്ത് വർക്കുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഈ ദേവസ്വം ബോർഡ് തയ്യാറാകും എന്നുള്ളതിനപ്പുറത്തേക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലെ തീരുമാനങ്ങൾ കൃത്യമായിട്ടും ദേവസ്വം ബോർഡ് ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള തന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന മേൽശാന്തിമാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ, ദേവസ്വം കമ്മീഷണർ, തിരുവാഭരണ കമ്മീഷണർ, ഇങ്ങനെ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട് അവിടെ, ഡെസിഗ്നേറ്റീസ് ഉണ്ട് അവിടെ. അവരോടൊക്കെ കൂടിയാലോചിച്ച് ഒരു തീരുമാനം എടുക്കുമെന്ന് കരുതാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ SITയുടെ അന്വേഷണം ഇപ്പോൾ കൃത്യമായ രീതിയിൽ തന്നെയാണ് അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ഒരു കാര്യം ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു തരി സ്വർണമെങ്കിലും ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ തിരികെ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിലവിലത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനും പറഞ്ഞിരിക്കുന്നത് സമാനമായ രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാളെയും സംരക്ഷിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ മുരാരി ബാബു, ഈ എല്ലാ മാധ്യമങ്ങളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മുരാരി ബാബുവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന്. എവിഡൻസ് ഇല്ലാതെ ഒരുത്തനെ പിടിച്ച് അറസ്റ്റ് ചെയ്തതിന് ശേഷം നാളെ അവൻ ജാമ്യം എടുത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങൾ തന്നെ തിരിച്ചു ചോദിക്കില്ല, അത് പോലീസിന്റെ വീഴ്ചയായിരുന്നു പറയത്തില്ല, അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ വീഴ്ചയായിരുന്നു എന്ന് പറയത്തില്ലേ? മുരാരി ബാബുവിനെതിരായുള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. Unnikrishnan Potti അറസ്റ്റ് ചെയ്ത് വിവിധ സ്ഥലങ്ങളിൽ തെളിവെടുപ്പിനെത്തിച്ച് അവിടെ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യവും വ്യക്തവുമായിട്ട് വേണം ഈ പറയുന്ന നാഗേഷിനെയും കൽപേഷിനെയും ഈ പറയുന്ന മുരാരി ബാബുവിനെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ. അതല്ല അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെയോ ഒക്കെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തേക്കാം ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം. ഇത് നേരിട്ട് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ കീഴിൽ വരുന്നതാണ് ഈ അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നത്. ഇത് കേരള പോലീസിനോ അല്ലെങ്കിൽ DGPക്കോ ഒന്നും യാതൊരു തരത്തിലുള്ള റിപ്പോർട്ടിങ്ങും ഇല്ല. ഇത് നേരിട്ട് കോടതിയാണ് അന്വേഷണത്തിന്റെ പുരോഗതി അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഒരു അന്വേഷണത്തെ നമ്മൾ ഒരു കാരണവശാലും സംശയിക്കേണ്ടതില്ല എന്നുള്ളതാണ് എന്റെ പക്ഷം.
മാധ്യമങ്ങളെല്ലാം ദേവസ്വം ബോർഡിനെതിരായിട്ടുള്ള വാർത്തകളാണ് കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ മാധ്യമങ്ങളുടെ ഈ ഇടപെടല് കേസിനെ വഴിതിരിച്ചു വിടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അതായത് കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള പല അഴിമതി കേസുകളും കൃത്യമായിട്ട് പോലീസിന് അന്വേഷിക്കാതെ, ഈ അഴിമതി കേസുകൾ മാത്രമല്ല കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള കേസുകൾ കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കാതെ വരുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങളുടെ വെപ്രാളമാണ്. നിങ്ങൾ എന്തുകൊണ്ട് പിടിക്കുന്നില്ല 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 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംഭവം ഉണ്ടാവുന്നു. ആ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫോറൻസിക് എവിഡൻസ് ഉൾപ്പെടെയുള്ള, അതായത് ഫിസിക്കൽ എവിഡൻസ് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. ഡിജിറ്റൽ എവിഡൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുപാട് ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിട്ട് അത് അയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. അയാൾ എത്ര മൊബൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്, അയാൾ ഉപയോഗിക്കുന്ന അയാളുടെ ലാപ്ടോപ്പ് അയാൾ ഉപയോഗിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതിനകത്തുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ എന്തൊക്കെയാണ്? ഇപ്പോ മാധ്യമങ്ങൾ മുറവിളി കൂട്ടുന്നതിനും എന്നും പറഞ്ഞുകൊണ്ടാണ്, മറ്റുള്ള ആളുകൾ തെളിവ് നശിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ശബരിമല വിവാദം ആരംഭിച്ചിട്ട് എത്ര നാളായെന്നറിയോ? സെപ്റ്റംബർ 23-ാം തീയതി ആരംഭിച്ചതാണ്. ഒരു തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ആരോപണം ഉയർന്നു വന്ന് ആദ്യ മണിക്കൂറുകളിൽ തന്നെ ആ തെളിവുകൾ നശിപ്പിക്കും. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന ഈ മൊഴികളെല്ലാം ആരോ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന പോലെയാണ്. അത് മറ്റെന്താ പറയുക, ചെന്നൈയിലും ബാംഗ്ലൂരിലുമുള്ള ഈ ഒരു കൊള്ളസംഘമാണ്. ഇതൊരു കൃത്യമായ ഒരു ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ഈ ഗൂഢാലോചനയിൽ ഇയാളൊരു ടൂളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഇയാൾ അതിനകത്ത് ഒരു ഉപകരണം മാത്രമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത്. അതോ ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയാണോ ഈ ബുദ്ധി എന്നുള്ളതും SIT കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. ഇയാൾ വളരെ ആഡംബര ജീവിതം നയിക്കുന്ന ഒരാളാണ്. കേരളത്തിൽ വളരെ സൗമ്യനായിട്ട് ജീവിക്കുന്നു. ഇയാൾക്കെതിരെ ഇയാൾക്ക് വട്ടിപ്പലിശയുടെ ബിസിനസ് ഉണ്ടെന്ന് പറയുന്നു. ഇയാൾ പല ആളുകളുടെയും ഭൂമി തട്ടിയെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇയാളുടെ വിമാനയാത്രകൾ, വിമാനത്തിലാണ് ഇയാൾ ചെന്നൈക്കും ബാംഗ്ലൂർക്കും ഒക്കെ യാത്ര ചെയ്യുന്നത് എന്ന് പറയുന്നു. ഇയാൾക്ക് ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക വളർച്ച, ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടേ? ഇതൊക്കെ പരിശോധിക്കപ്പെടുമ്പോഴേ യഥാർത്ഥ സത്യം പുറത്തേക്ക് വരത്തുള്ളൂ. എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്പോൺസറെ കണ്ടെത്താൻ സാധിക്കും എന്ന രീതിയിലേക്ക്, നിഗമനത്തിലേക്ക് ദേവസ്വം ഉദ്യോഗസ്ഥരും ബോർഡും എത്തിച്ചേർന്നതെന്നൊക്കെ പരിശോധിക്കേണ്ട വിഷയമല്ലേ? അത് പരിശോധിക്കാനുള്ള സമയം കൊടുക്കുന്ന SITക്ക്. അതിനു മുമ്പ് തന്നെ നാഗേഷിനെ ഇന്ന് അറസ്റ്റ് ചെയ്യണം, കൽപേഷിനെ ഇന്ന് അറസ്റ്റ് ചെയ്യണം. മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ അറിയുമോ? ഓരോ ദിവസം ഇന്ന് നാഗേഷിനെ അറസ്റ്റ് ചെയ്യുന്നു, നാഗേഷിന്റെ കുറെ അധികം വിഷ്വൽസ്, നാഗേഷുമായിട്ട് അന്വേഷണ സംഘം ചെന്നൈയിൽ നിന്ന്
ഒരു ദിവസം ഓടിക്കാനുള്ള.
കൊച്ചിയിലേക്ക് തിരിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. അതിന് ശേഷം സബ് ജയിലിലേക്ക് എത്തിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത നെക്സ്റ്റ് ഡേ കൽപേഷ്. ഇങ്ങനെ ഒരു 4-5 ദിവസം ഈ ചാനലുകൾക്ക് റേറ്റിംഗ് അല്ലെങ്കിൽ ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് പ്രതികളെ പിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യങ്ങളാണ്. SITക്ക് സമയം കൊടുക്കുന്ന, SITക്ക് സമയം കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് അന്വേഷണം, ഈ അന്വേഷണം കൃത്യമായ രീതിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരും വെപ്രാളം പിടിക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രനാണ് കുറ്റക്കാരനെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവും. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പത്മകുമാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ പത്മകുമാറിനൊക്കെ ശബരിമലയുമായിട്ടുള്ള ഒരു ബന്ധം എന്താണെന്നൊക്കെ ഈ പൊതുജനം അറിയേണ്ടതാണ്. ഈ ഹരിവരാസനം എന്നുള്ള ഗാനത്തിന്റെ ഉപജ്ഞാതാവ് അദ്ദേഹത്തിന്റെ അമ്മയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും അടുത്ത ബന്ധം ശബരിമലയുമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പത്മകുമാർ എന്ന് പറയുന്നത്. അപ്പൊ ആ പത്മകുമാറൊക്കെ ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കാനായിട്ട് കൂട്ടുനിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എത്രത്തോളം ഒരു വളരെ ബാലിശ്യമായി പോകും ആ ആരോപണം എന്നാണ് പറയാനുള്ളത്. ഏതായാലും ഒരു കാര്യം പറയാം, അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം കൃത്യമായ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നടന്നിട്ടുള്ള ഗൂഢാലോചന അത് കൃത്യമായിട്ട് പുറത്തു വരും. ഇപ്പോ CDR ഒക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്ക് ആരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നുള്ള കാര്യം കൃത്യമായിട്ട് പോലീസിന് അറിയാൻ വേണ്ടി സാധിക്കില്ല. ടെക്നോളജി എത്രത്തോളം വളർന്നിരിക്കുന്നു. കേരള പോലീസ് അത്ര മോശം പോലീസുകാരൊന്നുമല്ല. അതും ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണത്തിൽ കൃത്യമായിട്ട് കേരള പോലീസ് അല്ലെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പെർഫോം ചെയ്യും. അതിനു വേണ്ടിയിട്ടൊന്ന് കാത്തിരിക്കുന്നേ. ഈ ഒരു വെപ്രാളത്തിന് കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ശബരിമല വലിയൊരു വിവാദമായി കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ചില ആളുകളൊക്കെ ശ്രമിച്ചിരുന്നു. അത് അമ്പയെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ഇതിങ്ങനെ ഒരു 2-3 ദിവസത്തേക്കും കൂടെ എങ്കിലും ഇത് വാർത്താമാധ്യമങ്ങളിൽ നിറച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി മാധ്യമങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ശബരിമലയിൽ കൊള്ള നടത്തിയിട്ടുള്ളത് ആരാണോ അവരെ തീർച്ചയായിട്ടും അവർ പിടിക്കപ്പെടും, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും, ശബരിമലയിലെ സ്വർണം വീണ്ടെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. അതേ രീതിയിൽ കൃത്യതയോടുകൂടി തന്നെയാണ് അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. മാധ്യമങ്ങൾ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കേണ്ട ആവശ്യമില്ല. അത് കൃത്യമായിട്ട് ആ ജോലി അന്വേഷണ സംഘം ചെയ്തോളും എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.